സ്രാവുകൾക്ക് മീറ്ററുകൾ അകലെ നിന്ന് രക്തത്തിന്റെ മണം പിടിക്കുവാൻ പറ്റുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ ഇതേപോലൊരു അസാധാരണമായൊരു കഴിവ് നമ്മൾ മനുഷ്യർക്കുമുണ്ടെന്ന് അറിയാമോ? പുതുമഴ പെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന മണം, ഈ മണം പല ജീവികൾക്കും കിട്ടില്ല എന്നും നമ്മൾ മനുഷ്യർക്ക് മാത്രമേ ഈ ഗന്ധത്തെ തിരിച്ചറിയുകയുള്ളൂ എന്ന സത്യം നിങ്ങൾക്കറിയാമോ? കാരണം ഒരു ബില്യന്റെ പോയിന്റ് ഫോർ ലെവൽ കോൺസെൻട്രേഷൻ മാത്രമുള്ള ഈ മണം അതിന്റെ രണ്ട് ലക്ഷം ഇരട്ടി അളവിലാണ് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. ആദ്യം തന്നെ ഈ മണം എന്താണെന്ന് പറഞ്ഞുതരാം. മണ്ണിൽ കാണുന്ന സ്ട്രെപ്റ്റോമൈസസ് എന്ന ബാക്ടീരിയ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാസവസ്തുവായ ജിയോസ്മിനിൽ നിന്നാണ് ഈ മണം ഉണ്ടാവുന്നത്. മഴ പെയ്യുമ്പോൾ വളരെ കുറച്ച് ഉയരത്തിൽ മാത്രം തെറിച്ചു വീഴുന്ന ഇതിന്റെ മണം വളരെ അകലെ നിന്ന് വരെ നമ്മൾ മനുഷ്യർക്ക് അറിയുവാൻ പറ്റുമെന്നതാണ് അത്ഭുതകരമായ കാര്യം. അത്ഭുതം ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. മഴ വരുന്നതിന് മുമ്പേ ആ കാര്യം നമ്മൾക്കറിയുവാൻ സാധിക്കും എന്നൊരു മറ്റൊരു സത്യം കൂടെ ഇതിലുണ്ട്. മഴക്കാറിന്റെ ഉള്ളിലെ ഇടിമിന്നൽ ഓക്സിജനെ സ്പ്ലിറ്റാക്കുകയും ഇതിൽ ചിലത് ഓസോണായി മാറുകയും ചെയ്യും. ഈ ഓസോൺ കാറ്റുവഴി അന്തരീക്ഷത്തിൽ പടരുകയും അതിന്റെ മണം നമുക്ക് അനുഭവിക്കാനും സാധിക്കും. അങ്ങനെ മഴ വരാൻ പോകുന്ന കാര്യം നമുക്ക് വീടിന്റെ പുറത്തിറങ്ങാതെ വീടിന്റെ ഉള്ളിൽ നിന്ന് തന്നെ അറിയുവാൻ സാധിക്കും. മനുഷ്യർക്ക് ഈ കഴിവ് എങ്ങനെയാണ് കിട്ടിയെന്ന് ഇപ്പോഴും അറിയില്ല. ഒരു പക്ഷേ നമ്മുടെ പൂർവികർ അവരുടെ അതിജീവനത്തിന് മഴയെ ആശ്രയിച്ചിരിക്കാം. എന്തിനായിരുന്നു, എങ്ങനെയുള്ള അതിജീവനമായിരുന്നു എന്നത് ഇപ്പോഴും അജ്ഞാതമാണ്.